കഴിഞ്ഞ ഒക്ടോബർ ഒക്ടോബർ പതിനഞ്ച് നമ്മളെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഓർക്കുന്നത്. അത് വീണ്ടും ഒന്നുകൂടെ ഓർക്കാൻ നമുക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എൻ്റെ വേദനയും ദുഃഖമൊക്കെ ഞാൻ സ്വകാര്യമായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, അന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വേദനയിലും ദുഃഖത്തിലും പങ്കുചേർന്ന ധാരാളം ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു കേരള ജനത മുഴുവൻ ഞങ്ങളുടെ കൂടെ ആയിരുന്നു, മനുഷ്യത്വമുള്ളവർ. പിന്നെ വിദേശത്തുള്ള കുറേ സുഹൃത്തുക്കൾ എല്ലാവരും എന്നെ വിളിക്കുകയും ഇതുപോലെ നേരിട്ട് ഇപ്പോഴും വരുന്ന ആളുകളുണ്ട് ഞങ്ങളെ കാണാൻ, ആശ്വസിപ്പിക്കാനും ഞങ്ങളെ നേരിൽ കാണാനും വരുന്ന ധാരാളം ആളുകളുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ക്രിസ്ത്യൻ സഭകളിലെ കുറേ അച്ഛന്മാരും എല്ലാ സഭകളിലെയും അച്ഛന്മാരും തിരുമേനിമാരും എല്ലാം ഞങ്ങളെ നേരിട്ട് വന്ന് കണ്ട് ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് അന്ന് ഞങ്ങൾക്കൊരു നല്ല ഭയങ്കര ഒരു ആശ്വാസമായിട്ട് തോന്നി. അതുപോലെ റവന്യൂ വകുപ്പിലെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ അന്ന് ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ നിന്നു. ഇപ്പോഴും അവർ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ തന്നെ എനിക്ക് പിൻബലമായിട്ട് എൻ്റെ കരുത്തും ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ആ ഒരു ആശ്വാസം ഉണ്ട്. പിന്നെ ഒരുപാട് രാഷ്ട്രീയ രംഗത്തുള്ള ധാരാളം പേരും വീട്ടിൽ വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചു. അതുപോലെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളുടെ പിന്തുണയും വലുത് തന്നെയായിരുന്നു. അതുപോലെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ മലയാലപ്പുഴയിലെ നല്ലവരായ നാട്ടുകാർ, ഇവരെല്ലാം ഇവരുടെ എല്ലാം പിന്തുണ എല്ലാം നന്ദിയോടുകൂടി ഓർക്കുന്നു. അതുപോലെ പേരെടുത്ത് പറയാൻ പറ്റാത്ത ധാരാളം ആളുകളുണ്ട്. അവർക്കറിയാം ആരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി എല്ലാവരുടെയും പിന്തുണയോടുകൂടി മുമ്പോട്ട് പോകാൻ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു ഈ ഒരു അവസരത്തിൽ.
കൂടെ നിന്നവർക്ക് മാത്രം ഇപ്പം നന്ദി പറയുന്നു. നിൽക്കാത്തവരോടൊന്നും പറയാനുമില്ല.
അപ്പം നിൽക്കാത്തവരുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ആളുകളുണ്ടല്ലോ.
ഉണ്ടാവാം.
അപ്പോൾ അന്ന് ഒരുപാട് പേര് ഈ നമ്മളിറങ്ങിയപ്പോഴേ സൈബർ ആക്രമണമൊക്കെ നടത്തിയായിരുന്നല്ലോ, ഒരുപാട് പേര് അങ്ങനെ മുന്നോട്ട് പോയല്ലോ. ഇപ്പോഴെന്താ അങ്ങനെ ഒരു വേട്ടയാടലുണ്ടോ കണ്ണൂരിൽ?
ഇപ്പം അങ്ങനില്ല. നമ്മളെ കുടുംബമായിട്ട് തെറ്റിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടന്നിരുന്നു. ഇപ്പം അങ്ങനെ അന്ന് അതിനെപ്പറ്റി പ്രതികരിച്ചതിൽ പിന്നെ അങ്ങനെ നടക്കുന്നില്ല.
നീതി നീതിഫലം ഉറപ്പാവുന്നൊരു വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
അതെ.
റവന്യൂ വകുപ്പിലെ ജില്ലാ കളക്ടർമാർ, മുൻ കളക്ടർമാരുൾപ്പെടെ എല്ലാവരെയും എല്ലാവരെയും കൂടാണ് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു.
കണ്ണൂർ കളക്ടറേറ്റിലെ ഇന്ന് മറ്റു തരത്തിലുള്ള പരിപാടികളോ അനുശോചന പരിപാടികളൊന്നും ഇല്ല. പഴയ കളക്ടർ തന്നെയാണ് ഇപ്പോഴും അവിടെ തുടരുന്നത്.
അത് അവിടുത്തെ കാര്യങ്ങളല്ലേ, അതെനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ല. ശരി.